ഹായ് ഹലോ, ഇന്നൊരു പഴയകാല റെസിപ്പിയാണ് കേട്ടോ. മത്തൻ വിരകിയതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പഴുത്ത മത്തനൊക്കെ കട്ട് ചെയ്ത് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു കുക്കറിലേക്ക് ചേർത്ത് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒരു 3 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടാണ് കേട്ടോ. മത്തൻ വിരകിയത് ഇഷ്ടപ്പെടുന്നവരൊന്ന് കമൻ്റാക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് ഇതിന് ആവശ്യത്തിനുള്ള പിടി ഉണ്ടാക്കണം. പിടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു ഇളം ചൂടുവെള്ളത്തിൽ നമുക്കിതൊന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുക്കാം. പച്ചരിയും പുഴുങ്ങലരിയും കൂടെ ഒരുമിച്ച് സമാസമം പൊടിപ്പിച്ചെടുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഇത് നമ്മൾ പിടി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അരി ഇതുപോലെ പിടിയില്ലാതെയും നമുക്ക് ഈ മത്തൻ വിരകിയത് ഉണ്ടാക്കും. അരി വറുത്തിട്ടൊക്കെ ഉണ്ടാക്കും കേട്ടോ, അതെനിക്കറിയില്ല, ഞങ്ങളിതുപോലെയാണ് ഉണ്ടാക്കുന്നത്. അത് ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷേങ്കിൽ ഇതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇനി നമുക്കിതുപോലെ പിടി ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ഈ ഒരു രീതിക്കാണ് പിടി ഉരുട്ടിയെടുക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ പിടി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. വിറകടുപ്പിൽ തന്നെയാണ് കേട്ടോ നമ്മൾ കുക്ക് ചെയ്യുന്നത്. പഴയകാല ആ ഒരു തനിമയിൽ തന്നെ കുക്ക് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരു 3 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഉരുക്കിയെടുക്കാം. ഇനി നമ്മൾ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെന്ത മത്തന് നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു തവി വെച്ചിട്ട് നമുക്ക് ഒന്ന് ഉടച്ചെടുക്കാം. അപ്പം നമ്മുടെ പിടിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരമുറി തേങ്ങയും കൂടെ ചിരകി എടുത്തിട്ടുണ്ട്. അതും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നമ്മൾ ഉരുക്കി വെച്ച ശർക്കരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു തവി വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ആ ഒരു തനിമയിൽ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് മൺചട്ടിയിൽ തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് തിള വന്നാൽ നമ്മളെ ഈ മത്തൻ വിരകിയത് ഒരു കുറുകി കിട്ടും. നല്ലപോലെ തിളച്ച് വന്നാലൊന്ന് കുറുകി കിട്ടും. കുറച്ചൊന്ന് തണുത്താൽ നല്ലപോലെ കട്ടിയായി കിട്ടും. ഇനി നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഏലക്കായും ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മത്തൻ വിരകിയത് ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.